വെള്ളമെവിടെ?
ആ തര തര തര.
ആ രാമേട്ടാ, നമ്മുടെ കരീമിക്കട മോൻ നൗഷാദിനെ പോലീസ് പിടിച്ചെന്ന് അറിഞ്ഞല്ലോ, വല്ലതും കേട്ടാ?
ആ നമ്മുടെ കരിമേക്കേടെ മോനോ?
ആ
എന്താടാ കാര്യം?
ഏ നൗഷാദാ?
ആ
ആ പയ്യൻ ഇന്നലെ മിനിഞ്ഞാന്നോട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു മോനായിട്ട് പഠിക്കുന്ന കാര്യമൊക്കെ പറയണ്ടായിരുന്നു. നന്നായിട്ട് സ്കോർ ചെയ്യണമെന്നൊക്കെ അവർ പ്രത്യേകം പറഞ്ഞതാ.
എന്തോ കഞ്ചാവോ കൊക്കൈനോ എന്നൊക്കെ പറയണ കേക്കണേ.
ഒരാളെ പോലീസ് പിടിച്ചെന്ന് പറയുമ്പോൾ ചിരിക്കാ ചെയ്യാ?
പോലീസ് പിടിച്ചോണ്ട് ചിരിച്ചതല്ല, നമ്മുടെ അറിവില്ലായ്മയെ ആളുകൾ എന്തൊക്കെ തരത്തിലാണ് ചൂഷണം ചെയ്യണേന്ന് ഓർത്ത് ചിരിച്ചതാ.
മനസ്സിലായില്ല. ഈ കഞ്ചാവ് കേസും അറിവില്ലായ്മയും തമ്മിൽ എന്താ ബന്ധം?
പ്രതാപേട്ടൻ പറഞ്ഞില്ലേ ഇപ്പൊ സ്കോർ ചെയ്യാന്ന് കുട്ടികൾ പറയണ്ടെന്ന്. നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നല്ല മിടുക്കനാവാന്നുള്ള അർത്ഥമല്ല അതിന്. കുട്ടികൾക്കിടയിലുള്ള ഒരു കോഡ് ഭാഷയാണത്. കഞ്ചാവ് കളക്ട് ചെയ്യണേനാണ് അവർ സ്കോർ ചെയ്യാന്ന് പറയണത്.
അപ്പം മാഷെ പോലീസ് ജീപ്പ് തന്നെ വീട്ടിലേക്ക് വരുമോ?
ഓ എന്റെ ദൈവമേ, ഇതുപോലത്തെ കോഡുകളൊക്കെ ഇനിയുണ്ടോ?
പിന്നല്ലാതെ ഈ ജോയിന്റ് അടിക്കുക, സ്റ്റിക്ക് അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല.
അത് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെ പല പേരുകൾ അതൊക്കെ. ഇതുപോലെ ഇഷ്ടംപോലെ വാക്കുകളുണ്ട്, കോഡ് ഭാഷകൾ.
ദൈവമേ, ഇതെന്തൊക്കെയാ കേൾക്കണേ? ഡിജീഷ, നമ്മുടെ നാടിന്റെ പോക്കെങ്ങോട്ടാ?
അറിയില്ല ചേട്ടാ.
അതേപോലെ ഈ പൊടി അടിക്കുക എന്ന് പറയുന്നുണ്ട്, അതൊരു കോഡാ.
വീട്ടിൽ പെണ്ണുമ്പിള്ള എപ്പോഴും പൊടിയടിക്കണം പൊടിയടിക്കണം പറയാറുണ്ടല്ലോ.
ചേച്ചി എന്തായാലും ഈ കോഡ് ഭാഷ ആയിരിക്കില്ല അത്. ചേച്ചി എന്തായാലും ഒരു ജെൻസി കൊച്ചൊന്നല്ലല്ലോ. ഈ പുതിയ പിള്ളേരുണ്ടല്ലോ ജെൻസി, അവരുപയോഗിക്കുന്ന ഒരു കോഡ് വാക്ക് അത്. ഈ പൊടി അടിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊക്കൈൻ ഉപയോഗിക്കുന്നതിനാണ് ആ വാക്ക് പറയുന്നത് അവർ.
ഈ രക്ഷിതാക്കൾക്ക് ഇതെങ്ങനെയാ അറിയണത്?
ഓ ഈ പേരുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാം.
പണ്ട് കാരണന്മാരുടെ മുഖത്ത് നോക്കി ഒന്നും മിണ്ടാൻ നമുക്ക് പേടിയാ. ഉമ്മറത്ത് അച്ഛൻ നിൽക്കണ്ടെങ്കിൽ ആ വഴിക്ക് നമ്മൾ പോവില്ല, വേറെ വഴിക്ക് പോകും. ഇപ്പോഴത്തെ പിള്ളേർ നമ്മുടെയൊക്കെ മുന്നിൽ വെച്ചാ ഈ വക കോഡ് ഭാഷയൊക്കെ ഉപയോഗിക്കുകയും ലഹരി ഉപയോഗിക്കുകയൊക്കെ ചെയ്തോണ്ടിരിക്കും.
ഈ കുട്ടികളെയൊക്കെ നേർവഴിക്ക് നടത്താൻ എന്താ ഒരു മാർഗം?
കുട്ടികളുടെ ലഹരി ഉപയോഗം നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് നമ്മൾ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. കാരണം ഈ കുട്ടികളുടെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മൾ തന്നെയാണ്. അല്ലാതെ പോലീസിനെ എക്സൈസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരുപയോഗിക്കുന്ന ഇത്തരം വാക്കുകളുണ്ടല്ലോ, ഈ പറഞ്ഞ നമുക്കറിയാത്ത രീതിയിലുള്ള സംഭാഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് അവരോട് ചോദിക്കണം. ചോദിച്ച് അവരതിൽ നിന്ന് കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് നമ്മൾ മേടിക്കണം. അതേപോലെ തന്നെ ഇടയ്ക്ക് ഒരു പിള്ളേർ വരുമ്പോൾ കണ്ണൊക്കെ ചുമന്നിരിക്കുക, അല്ലെങ്കിൽ തലവേദനയാന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് അവർ ചിരിക്കുക, അല്ലെങ്കിൽ ഒരു നമുക്കറിയാൻ പറ്റില്ല അവരുടെ ഒരു മാനസികാവസ്ഥ, അവർ ഇതുവരെ ഒരു ആ ചിന്ത അത് വിട്ട് വേറൊരു തരത്തിലേക്ക് അവർ പോകുന്നുണ്ടെങ്കിൽ അവരെന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൽ നിന്നൊരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ. നമ്മൾ രക്ഷിതാക്കൾ കാര്യമായിട്ട് തന്നെ അതിനുവേണ്ടി ശ്രമിക്കണം.
ഈ പറഞ്ഞതൊക്കെ ശരിയാ.
ആർക്കിപ്പോൾ മക്കളുടെ കൂടെ കളിക്കാനും ചിരിക്കാനും സമയമുള്ളത്? എല്ലാവരും അവരവരുടേതായ വഴി, മക്കളാണെങ്കിൽ അവരുടേതായ ഒരു ലോകത്ത്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി മക്കളുടെ കൂടെ കളിക്കാനും മക്കളോടൊപ്പം ചിരിക്കാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അറിയാനും വേണ്ടി ഞാൻ പരമാവധി സമയം കണ്ടെത്തും. അല്ലാതെ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്?
ആ രാമേട്ടൻ ഞായറാഴ്ച ആയതുകൊണ്ട് പണി കഴിഞ്ഞല്ലേ?
ആ ആ കട അടയ്ക്കാറായി, പണി കഴിഞ്ഞു.
ആ, ഇരിക്ക് ഇരിക്ക്, നമുക്ക് കാര്യം ഒന്ന് ചർച്ച ചെയ്യാം.
ആ ആയിക്കോട്ടെ, എന്തായാലും കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുക.
അതെ അതെ. ഈ മക്കള് പൈസ മേടിക്കാറുണ്ട് എന്തെങ്കിലും കാര്യത്തിന്?
പിന്നെ അവര് ഒരു മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിക്കും.
മേടിക്കും. അതിൻ്റെ കണക്ക് ചോദിക്കാറുണ്ടോ?
ഏയ്, പിള്ളേർക്ക് കൊടുക്കാൻ തന്നിട്ട് കണക്ക് അത് പാര കണക്ക് നോക്കിയാ.
അതൊരു വലിയ പ്രശ്നമാണ്.
ഏ
കാരണം വെച്ചാലേ നമ്മൾ വിചാരിക്കണത് ഈ മയക്കുമരുന്ന്, കഞ്ചാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വലിയ പൈസ വേണമെന്നാണ്. പക്ഷേ ഇവർക്ക് ആദ്യം അത് മേടിക്കാനായിട്ട് ചെറിയ പൈസയൊക്കെ കിട്ടും. അപ്പോൾ ഇവരൊരു മൂന്നാല് കൂട്ടുകാരന്മാർ കൂടിയിട്ട് ഇപ്പോൾ ഈ നാനൂറൊക്കെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ ആയില്ലേ?
ഉവ്വ്. ആ
ആയിരം രൂപയ്ക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി മേടിക്കും. അത് മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവർക്കത് അതിലേക്ക് കുറച്ച് അഡിക്ഷൻ വരും. അപ്പം പിന്നെ അവർ അടുത്തത് കൂടുതൽ മേടിക്കാനായിട്ട് പൈസ കണ്ടെത്താനായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും നുണയൊക്കെ പറയും വീട്ടിൽ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മാർഗ്ഗം കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് പൈസ കണ്ടെത്തി ഇവർ കൂടുതൽ മേടിക്കും.
ഉം. ഉം, ഉം, ഉം.
അതിന് ത- വേണ്ടിയിട്ട് വലിയൊരു ലോബി തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിൽ മക്കൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പൈസ ചോദിച്ചാൽ പത്ത് രൂപ ആയിക്കോട്ടെ, നൂറ് രൂപ ആയിക്കോട്ടെ, പതിനായിരം ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, കൃത്യമായിട്ടുള്ള കണക്ക് എന്താണെന്നുള്ളത് മേടിക്കണം.
ആ ആ ഏയ്, ആദ്യം പിള്ളേര് അമ്പത് രൂപ മേടിച്ചായിരുന്നുള്ളൂ. പിന്നെ അത് നൂറായി, ആ, നൂറ്റമ്പതായി, ഇരുന്നൂറായി, ഇപ്പം അഞ്ഞൂറ് വരെയായി. ഞാൻ വിചാരിച്ചു വല്ല പുസ്തകം മേടിക്കാനോ വേറെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വെച്ച് ചോദിക്കാതിരുന്നത്.
എൻ്റെ കയ്യിൽ നിന്നും പിള്ളേർ വാങ്ങിക്കാറുണ്ട് പൈസ.
ഈ കഞ്ചാവൊക്കെ ഉപയോഗിച്ച് ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളെ അതിൽ നിന്നൊക്കെ മാറ്റി എങ്ങനെ ഒരു നല്ല ലൈഫിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും?
പ്രതാപേട്ടാ, പ്രതാപേട്ട എന്ത് ചെയ്യും?
എൻ്റെ മോനെങ്ങാനും അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യും കാലും ഞാൻ തല്ലുപിടിക്കും.
അങ്ങനെ തല്ലേ കൊല്ലൊന്നുമല്ല പ്രതാപേട്ട ചെയ്യേണ്ടത്. നമ്മൾ അവർക്ക് നല്ല റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ ഗവൺമെന്റിന് കീഴിൽ ഒരുപാടുണ്ട് അങ്ങനത്തെ സ്ഥലങ്ങൾ. അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് അതിനുള്ളൊരു ഒരു രോഗം തന്നെയാണെന്ന് അങ്ങോട്ട് വിചാരിക്കുക. എന്നിട്ട് അതിനൊരു കറക്റ്റായിട്ടുള്ള മരുന്ന് കൊടുക്കുക. മരുന്ന് വെച്ചാൽ നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, അത് അവർക്കറിയാം. ആ രീതിയിൽ അവർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവർ നമ്മൾ ചേർത്ത് തന്നെ പിടിക്കുക. ചേട്ടൻ ഏർ, നേരത്തെ പറഞ്ഞ പോലെ മക്കൾക്ക് കൊടുക്കുന്ന പൈസകളൊന്നും എല്ലാനും ഈ പറഞ്ഞ പോലെ കഞ്ചാവിനൊന്നുമല്ല. പക്ഷെ അവർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് നമ്മളൊരു കണക്ക് ചോദിക്കുക അവരോട്, അത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിച്ചതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക. ഒക്കെ ഒരു ഏർ, പറഞ്ഞു വരുന്ന ഒരു രീതിയുണ്ട്. എന്ത് പ്രശ്നത്തിൽ വന്നാലും ഓ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല എന്ന് ആ ഒരു ചിന്ത മാറ്റി വയ്ക്കുക. കാരണം നമ്മുടെ മക്കളും അതിൽ പെടാം, നമ്മുടെ മക്കളും അതിൽ പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ പെട്ടിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുക, അതാണ് വേണ്ടത്.